ഏകദേശം രണ്ടാഴ്ച കാലമായി അർജുൻ എന്ന സഹോദരനെ തേടി നാം എല്ലാവരും അവിടെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നതെങ്കിൽ നമ്മളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അതിനൊരു സപ്പോർട്ടായിട്ട് നമ്മളെല്ലാവരും കൂടെ നിന്നു. ഇപ്പോൾ കർണാടക സർക്കാർ പറയുന്നത് തെരച്ചിൽ അവസാനിപ്പിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അതിൽ ഒരു തരത്തിൽ കാരണം അല്ലെങ്കിൽ കാര്യമുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി അവിടെ നല്ല രീതിയിൽ തന്നെയാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിദഗ്ധരായിട്ടുള്ള ഒരുപാട് പേര് അവിടെ ഇതിനകം വന്നു, വന്നവർ പോയി, അടുത്ത ആൾ വന്നു, അങ്ങനെ കുറേ ആളുകൾ വന്നു. ഇതുമായിട്ട് ദുരന്ത നിവാരണ അതോറിറ്റിയിലുള്ളവർ, അതുപോലെ ഇതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, അവരെല്ലാം ഒരേ രീതിയിൽ ഇന്ത്യൻ നേവി, ഇന്ത്യൻ ആർമി എല്ലാം അതിനകം തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി. പക്ഷേ ഇതിനെല്ലാം അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഗാവലി പുഴ കരകവിഞ്ഞ് അതുപോലെ തന്നെ ഭയങ്കര ഒഴുക്കാണ്, അടിയൊഴുക്കുള്ള ഭയങ്കരമായ ഒരു പുഴയാണത്, ഒരു നദി. അപ്പം അതിൽ ഇറങ്ങി റെസ്ക്യൂ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരു ജീവന് വേണ്ടിയാണ് നമ്മൾ തേടുന്നതെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നവരുടെ ജീവനും അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. അതുകൂടി നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. ഇന്നേക്ക് ഏകദേശം 13 ദിവസം കഴിഞ്ഞു അർജുൻ അപകടത്തിൽപ്പെട്ടിട്ട്. നമ്മൾ സാമാന്യ നമ്മളുടെ നോർമലി ഉള്ള ബുദ്ധിയിൽ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അർജുൻ്റെ ഇനിയുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നോർമലി സാധാരണ രീതിയിലുള്ളൊരു മനുഷ്യനെ ആലോചിച്ചാൽ മനസ്സിലാവും. ഇനി അർജുൻ ജീവനോടെ വരുമോ ഇല്ലയോ അതൊരിക്കലും നമുക്ക് പറയാനൊക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളല്ല തീരുമാനിക്കുന്നത്, ആ സർവേശ്വരനാണ്. പക്ഷേ നമ്മൾ നോർമലി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇത്രയും ദിവസം ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു ജീവനുള്ളൊരു വസ്തുവിന് മണ്ണിനടിയിലോ അല്ലെങ്കിൽ വെള്ളത്തിനടിയിലോ യാതൊരുവിധ സാങ്കേതിക വിദ്യകളും ഇല്ലാതെ ജീവിച്ചിരിക്കുക എന്നുള്ളത് സാധ്യമല്ലാത്ത ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ നമ്മുടെ മനസ്സിനോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് ഉത്തരം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവർ ഇപ്പം നിലവിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന തെരച്ചിൽ ഇന്ന് അത് നിർത്തുവാണെന്നാണ് അവിടുത്തെ MLA പറഞ്ഞത്. അതിനുള്ള കാരണങ്ങളാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മളുടെ സിസ്റ്റം അല്ലെങ്കിൽ നമ്മളുടെ ഭരണാധികാരികൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് അവിടെ പോയിരുന്നു, അതുപോലെ നമ്മുടെ MLA-മാർ 2-3 പേര് അവിടെയുണ്ട്, അതുപോലെ പത്രക്കാർ, TV ചാനലുകാർ, ഇവരെല്ലാവരും ഉണ്ട്. ഇത് എല്ലാ രീതിയിലും കർണാടക സർക്കാർ മുഖ്യമന്ത്രി കത്തയച്ചു. അപ്പോൾ ഇതെല്ലാം അവർക്ക് അതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിലും അവരുടെ അവസ്ഥ കൂടി നോക്കിയിട്ടാണല്ലോ അവരെന്ത് കാര്യം ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിലെ തന്നെ പറഞ്ഞു അവരുടെ നാട്ടുകാരും ഇതിന് ഉള്ളിൽ പെട്ടിട്ടുണ്ട്, ലക്ഷ്മണൻ കുടുംബം, അതുപോലെ വേറെ 2-3 പേര് ഇതെല്ലാം പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ മലയാളികൾ കൊടുത്ത സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും ദിവസവും അവർ അവിടെ തെരച്ചിൽ നടത്തിയത്.
അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇത് കുറേ ആളുകൾ ഇത് രാഷ്ട്രീയപരമായിട്ട് ഇതെടുത്തിട്ടുണ്ട്. ഓരോ പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത്, അതുകൊണ്ട് മറ്റുള്ള പാർട്ടിക്കാർ അവരെ കുറ്റം പറയുന്നു, കർണാടക സർക്കാരിനെ കുറ്റം പറയുന്നു. അതെല്ലാം തുടക്കത്തിലേ അവർ ചെയ്തിരുന്നു, അതെല്ലാം ശരിയാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് അവിടെ പോയിക്കൊണ്ടിരുന്നത്. നേവി ഉദ്യോഗസ്ഥന്മാരാവട്ടെ, അതുപോലെ തന്നെ ഒരുപാട് ഡൈവേഴ്സ് വന്നു, ക്യൂബ ഡൈവേഴ്സ് വന്നു, എല്ലാവരും വന്നു. എല്ലാവരും അവരുടേതായ രീതിയിൽ കഴിവിൻ്റെ പരമാവധി അവരെല്ലാം ചെയ്തു. പക്ഷേ അർജുനെ മാത്രം അല്ലെങ്കിൽ ആ ലോറി പോലും ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. നിർഭാഗ്യവശാൽ നമുക്ക് ഇവിടെ ഇരുന്ന് അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയൂ, അല്ലാതെ എന്താ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുക? ഇനിയെങ്കിലും നമ്മൾ എല്ലാവരും ആ ഒരു സത്യം ഉൾക്കൊള്ളാൻ തയ്യാറാവണം. അതാണ് ദൈവത്തിൻ്റെ വിധി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് അർജുൻ എന്ന് പറയുന്ന സഹോദരന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതല്ലാതെ ആ കുടുംബത്തിന് അത് സഹിക്കാനും ക്ഷമിക്കാനുള്ള കഴിവും സർവശക്തൻ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലാതെ നമ്മളെക്കൊണ്ട് വേറൊന്നും യാതൊന്നും നമ്മളെക്കൊണ്ട് ചെയ്യാനില്ല. നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ എല്ലാവരും പരിശ്രമിച്ചു. അത് ഞാനാവട്ടെ നിങ്ങളാവട്ടെ, ഓരോരുത്തരുടെ പരിമിതികളനുസരിച്ച് എല്ലാവരും അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ വിധി, അതിനെ തടുക്കാൻ നമുക്ക് ആർക്കും ആവില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ കുടുംബത്തിന് വേണ്ടിയും അർജുൻ്റെ ആത്മശാന്തിക്കും വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ കുടുംബത്തിന് അത് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള കഴിവ് ദൈവം കൊടുക്കട്ടെ. അതുമാത്രമാണ് നമുക്ക് പറയാനുള്ളത്.